അടുത്ത കാലത്തായി വാർത്തകളിൽ ഇടം പിടിച്ച ഈ ഒരു കുഞ്ഞൻ ജീവിയെക്കുറിച്ച് അറിയാമോ? ഇതാണ് പിഗ്മി മാർമോസെറ്റ്. ആമസോൺ കാടുകളിലും ദക്ഷിണ അമേരിക്കയിലെ മഴക്കാടുകളിൽ കണ്ടുവരുന്ന ഇവരാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ കുരങ്ങുവർഗം. വെറും 100 ഗ്രാം ഭാരമുള്ള, കയ്യിൽ ഒതുങ്ങുന്ന സുന്ദരനായ ഒരു കുരങ്ങൻ. കുഞ്ഞൻ ആണെങ്കിലും ഇവയ്ക്ക് അത്ഭുതകരമായ കഴിവുകൾ ഉണ്ട്. ഒരു ചാട്ടത്തിൽ തന്നെ 4 മീറ്റർ വരെ കടന്നു പോകാം. കൂട്ടമായാണ് ഇവ ജീവിക്കുന്നത്. കുഞ്ഞുങ്ങളെ അമ്മ മാത്രം അല്ല, അച്ഛനും കുടുംബത്തിലെ മറ്റ് അംഗങ്ങളും ചേർന്ന് പരിപാലിക്കും. പിഗ്മി മാർമോസെറ്റിന്റെ ശബ്ദങ്ങൾ വളരെ പ്രത്യേകതയുള്ളതാണ്. മനുഷ്യന് കേൾക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഉയർന്ന ഫ്രീക്വൻസിയിലും ഇവ ആശയവിനിമയം നടത്തും. കുഞ്ഞൻ രൂപം, സുന്ദരമായ മുഖം, രസകരമായ ചലനം, ഇതൊക്കെ കൊണ്ട് തന്നെ പിഗ്മി മാർമോസെറ്റ് ലോകമെമ്പാടുമുള്ള പ്രകൃതിപ്രേമികളുടെ മനസ്സ് കീഴടക്കിയിരിക്കുകയാണ്. കൂടാതെ മൃഗക്കടത്തുകാരുടെയും. അങ്ങനെ കടത്തിക്കൊണ്ടുവന്ന പിഗ്മി മാർമോസെറ്റുകളെയും മറ്റു ജീവികളെയും മുംബൈ എയർപോർട്ടിൽ ഒരാളുടെ കയ്യിൽ നിന്നും കസ്റ്റംസ് പിടികൂടി. ഇത്തരം അറിവ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.